പ്രണയവർണ്ണങ്ങൾ. അമ്മാളുവാണെങ്കിൽ ഉണർന്നു കിടക്കുകയാണ്. ഇന്ന് ഡോൺ തന്നെ കാണണമെന്ന് ഉറപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയെല്ലാം പറഞ്ഞ് റെഡിയാക്കണം. ഓ, എന്തൊരു കഷ്ടാണ്. മര്യാദയ്ക്ക് നടന്ന എനിക്ക് വന്ന ഓരോരോ കഷ്ടകാലം. കോളേജിൽ നിന്ന് വന്ന് ഒരു മാസം കഴിഞ്ഞാണ് ഡോൺ തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നത്. അവൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിരുന്നു തന്നോടത് പറഞ്ഞത്. തനിക്ക് താല്പര്യമില്ലെന്ന് നൂറ് തവണ അവനോട് പറഞ്ഞു. എന്നിട്ടും വീണ്ടും വീണ്ടും ഇത് പറഞ്ഞ് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കുറച്ചായിട്ട് അവൻ്റെ ശല്യം കൂടിക്കൂടി വരികയാണ്. പറഞ്ഞു തീർത്തില്ലെങ്കിൽ ശരിയാവില്ല. നിഹ പറഞ്ഞത് ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിട്ടുകളയുന്നാണ്. പക്ഷെ ഇന്ന് തന്നെ കാണണമെന്ന് അവൻ പറഞ്ഞ സ്ഥിതിക്ക് എല്ലാം പറഞ്ഞ് തീർപ്പാക്കാമെന്ന് താനും തീരുമാനിച്ചത്. അതെങ്ങാനും ഏട്ടന്മാരറിഞ്ഞാൽ അവനെ വെച്ചേക്കില്ല. ഒരു തവണ ഹരിയേട്ടൻ തന്നെ കോളേജിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്. ഡോണാണെങ്കിൽ തന്നോട് വെറുതെ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് പിറകെ വരികയായിരുന്നു. താനാണെങ്കിൽ അവനെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. എന്നിട്ടും വണ്ടിയിൽ കയറിയത് മുതലുള്ള ഹരിയേട്ടൻ്റെ ചോദ്യം ചെയ്യൽ പേടിച്ചു പോയി. അത് കഴിഞ്ഞുള്ള നീണ്ട ഉപദേശം. പല വിചാരങ്ങൾ മനസ്സിൽ കൂടി കടന്നുപോയി. ഡി അമ്മാളു എഴുന്നേക്കുന്നില്ലേ? നീ എന്താണിത്ര ഓർത്ത് കിടക്കുന്നത്? ഏയ് ഒന്നുമില്ലാടി, വെറുതെ. എനിക്കറിയാം എന്താണ് മനസ്സിലെന്ന്. ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട് കുറേ ആയില്ലേ? പോടി പെണ്ണെ. നിഹയുടെ കവിളി തട്ടിക്കൊണ്ട് അമ്മാളു റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഒരു പിങ്ക് നിറമുള്ള ടോപ്പും ലോങ് സ്കേർട്ടുമായിരുന്നു അമ്മാളുവിൻ്റെ വേഷം. അതിൽ അവൾ അതീവ മനോഹരിയായിരുന്നു. ചെറിയ രണ്ട് ഡയമണ്ട് സ്റ്റഡ് കാതിലിട്ടിരിക്കുന്നു. അതിനോട് മാച്ച് ചെയ്യുന്ന വളയും റിങ്ങും. ഇടംകൈയിൽ ഒരു റോസ് ഗോൾഡിൻ്റെ വാച്ച്, ലിപ്സ്റ്റിക്ക് ലൈറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ സ്റ്റോൺ ബോട്ടും പിന്നെ അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പെർഫ്യൂമും. ക്യാമ്പസിൽ കൂടി നിഹയോടൊപ്പം പോകുമ്പോൾ എന്തെന്നല്ലാത്തൊരു പരവേശം. ഇറങ്ങിയപ്പോൾ മുതൽ വലത് കണ്ണ് തുടിക്കുന്നു. സ്ത്രീകൾക്ക് വലത് കണ്ണ് തുടിച്ചാൽ അശുഭമാണെന്ന് മുത്തശ്ശി പറയുന്നത് അവൾ ഓർത്തു. ഡി ദേ നിന്റെ ഡോണച്ചായി നിന്ന് വായി നോക്കുന്നു, നിഹ മെല്ലെ പറഞ്ഞു. എനിക്കതൊന്നും നോക്കാൻ സമയമില്ല, നീ വാ പെണ്ണെ. അവൾ നിഹയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറി. ദേവിൻ്റെ അടുത്തേക്കാണ് അമ്മാളു ആദ്യം പോയത്.
ഡാ, നീ ആരോട് ചോദിച്ചിട്ടാ അവൻ എൻ്റെ നമ്പർ കൊടുത്തത്? പറയടാ. അവൾ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. എടി പ്ലീസ് ഒച്ച വെക്കരുത്, നിനക്കറിയാലോ ഞങ്ങൾ സെയിം ഹോസ്റ്റലിലാണ്. ഇന്നലെ അവൻ എന്നോട് പറഞ്ഞു നിന്നെ ഒന്ന് വിളിച്ചു കൊടുക്കാന്. ഓ, അപ്പോഴേക്കും നീ അങ്ങ് കൊടുത്തല്ലേ? എടി അത് പിന്നെ എനിക്ക് പേടിയാടി അവനെ. എനിക്കെന്നല്ല എല്ലാവർക്കും പേടിയാണ്. പിന്നെ പിന്നെ അവനാ നിന്നെ മൂക്കി കയറ്റുവോ? അതല്ല, അതിൻ്റെ അപ്പുറവും ചെയ്യൂ അവൻ. നിനക്കറിയാൻ മേലാഞ്ഞിട്ടാ. പൂത്ത കാശല്ലേടി, നന്നായിട്ട് പഠിക്കുന്നോണ്ടേ ടീച്ചേഴ്സിനെല്ലാം വലിയ കാര്യമാ. ആരെ പേടിക്കാണ് അവന്? മതി നിന്റെ വേദാന്തം. അവൾ പിന്നീട് എന്തൊക്കെയോ പറയാൻ തുടങ്ങിയതും ബെല്ല് മുഴങ്ങി. അതോടെ അമ്മാളു സീറ്റിലേക്ക് പോയി. ഓരോ അവറും കഴിയുമ്പോൾ അമ്മാളുവിന് പേടിയായി. എങ്കിലും സമചിത്തതയോടെ അവളിരുന്നു. അങ്ങനെ ലഞ്ച് ബ്രേക്കിനുള്ള ടൈമായി. ഡോൺ ക്ലാസ്സിലേക്ക് കയറി വന്നു. മാളവിക, ഞാൻ ഇന്നലെ പറഞ്ഞ സ്ഥലത്ത് കാണും കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. എന്തൊരു ഒടുക്കത്തെ ഗ്ലാമറാ, നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം. റോസ് മാത്യുവിൻ്റെ കമൻറ്റ്. നീ എടുത്തോ പെണ്ണേ, എനിക്ക് വേണ്ട. എനിക്കുള്ളതേ എൻ്റെ അച്ഛനും ഏട്ടന്മാരും കണ്ടുപിടിച്ച് തരും. അമ്മാളും അവളുടെ കവളിൽ പിടിച്ചുലച്ചു. നിഹ അവളുടെ ഒപ്പം ചർച്ചിലേക്ക് പോരുന്നത് കൊണ്ട് അമ്മാളുവിനെ കുറച്ച് ധൈര്യമൊക്കെയുണ്ട്. കോളേജിൻ്റെ തൊട്ടടുത്താണ് ചർച്ച്. വാർത്തിട്ടിരിക്കുന്ന സിമന്റ് ബെഞ്ചിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഡോണിനെ അമ്മാളു അകലെ നിന്നും കണ്ടു. നിഹ, ഞങ്ങൾ രണ്ടാളും ഒന്ന് സംസാരിക്കട്ടെ, താൻ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഡോൺ പറഞ്ഞപ്പോൾ നിഹ മാറിപ്പോകാൻ തുടങ്ങി. പെട്ടെന്ന് അമ്മാളു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. മാളു, താനിങ്ങനെ പേടിക്കാതെ ഞാനൊന്ന് സംസാരിച്ചിട്ട് പോയിക്കോളാം. നിഹയും കൂടെ നിന്നോട്ടെ. അവൾ കേൾക്കാൻ പാടില്ലാത്ത കാര്യമൊന്നും എന്നോടാരും പറയണ്ട. പറയണം, എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ടാ ഞാൻ നിഹയോട് പോകാൻ പറഞ്ഞത്. മാളു, ഞാൻ പള്ളിയിൽ കയറി ഇരുന്നോളാം, നീ വിളിച്ചാൽ മതി. അമ്മാളുവിൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് നിഹ പള്ളിയിലേക്ക് കയറിപ്പോയി. ഡോൺ നോക്കിയപ്പോൾ അമ്മാളു പേടിച്ച് വിറച്ചു നിൽക്കുന്നു. മാളവിക, അവൻ വിളിച്ചപ്പോൾ അവൾ മെല്ലെ മിഴികൾ ഉയർത്തി. ഡോ, താൻ പേടിക്കണ്ട, ഞാൻ തന്നെ പിടിച്ച് തിന്നാനൊന്നും വന്നതല്ല. വാ, നമുക്കിവിടെ ഇരിക്കാം. അവൻ ബെഞ്ചിലേക്ക് വിരൽ ചൂണ്ടി. വേണ്ട, ഞാനിവിടെ നിന്നോളാം. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് പറ. അവൾ ചുറ്റിനും നോക്കി. എൻ്റെ പേര് ഡോൺ അലൻ കുരിശങ്കൽ. അപ്പൻ അലൻ മാത്യു ഡോക്ടറാണ്. അമ്മ ആനി അലൻ വീട്ടമ്മ. ഒരു ചേട്ടനുണ്ട്. കെട്ടുകഴിഞ്ഞ് ചേട്ടത്തിയും ചേട്ടനും കാനഡയിലാണ്.
ഇതാണ് ഞങ്ങളുടെ കുടുംബം. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഞാൻ ഇക്കാര്യം എൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മ ആദ്യം എതിർത്തെങ്കിലും ഇപ്പം എൻ്റെ ഭാഗത്താണ്. അപ്പനോട് കാര്യങ്ങളൊക്കെ പറയണം. അതൊക്കെ ഒരു ജോലി കഴിഞ്ഞേ ഉള്ളൂ. ഞാനിനി ഹയർ സ്റ്റഡീസിന് ന്യൂസിലാൻഡിൽ പോകാനാ. അവിടെ അമ്മയുടെ ബ്രദറുണ്ട്. എക്സാം കഴിഞ്ഞാൽ ഞാൻ പോകും. അതിനു മുൻപ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. സീരിയസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. ചുമ്മാ പൈങ്കിളി പ്രണയമൊന്നുമല്ല. എനിക്ക് തന്നെ ഇഷ്ടമാണ്. ഞാൻ പുറത്തു പോയിട്ട് വരുന്നത് വരെ തനിക്കൊന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? അവൻ പറയുന്ന കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അമ്മാളു. അവൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയാനാണ് വന്നതെന്ന് പോലും അവൾ കരുതിയിരുന്നില്ല. ഡോ, താനെന്താ ഒന്നും പറയാത്തത്? തൻ്റെ അഭിപ്രായം എന്താണ്? അവൻ്റെ ശബ്ദം വീണ്ടും. അത് പിന്നെ എനിക്കെൻ്റെ അച്ഛനും ചേട്ടന്മാരും ഒക്കെ കണ്ടുപിടിച്ച് തരുന്ന ആളെ മതി. അവരെയൊക്കെ വേദനിപ്പിച്ചിട്ട് എനിക്കൊരു ലൈഫ് വേണ്ട. അതുകൊണ്ട് പ്ലീസ് എന്നെ ഇതിൽ നിന്നും ഒന്ന് ഒഴിവാക്കണം. പ്ലീസ് മാളു, അതുമാത്രം പറയരുത്. എനിക്കതിന് കഴിയില്ല. നിന്നെ കണ്ട നാൾ മുതൽ എൻ്റെ മനസ്സിൽ കൂടുകൂട്ടിയതാണ് നീ. എനിക്ക് നിന്നെ മറക്കാൻ ഈ ജീവിതത്തിൽ പറ്റില്ല. ഡോൺ, എന്നോട് ഇങ്ങനൊന്നും പറയരുത്. ഒരു ഇൻ്റർകാസ്റ്റ് മാരേജിന് എൻ്റെ വീട്ടിൽ ആരും സമ്മതിക്കില്ല. അതുകൊണ്ടാ. അതുകൊണ്ടാണോ? ഉറപ്പാണോ? അതെ. ഓക്കെ, അപ്പോൾ അവർ സമ്മതിച്ചാലോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല ഡോൺ, ആരും ഒരിക്കലും സമ്മതിക്കില്ല. സമ്മതിച്ചാലോ? എങ്ങനെ? സമ്മതിച്ചാൽ തനിക്കെന്നെ സ്വീകരിക്കാൻ പറ്റുമോ? അതൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല ഡോൺ. അതെന്താ? തനിക്കിഷ്ടമാണെങ്കിൽ മാത്രമേ ഞാൻ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. ഡോൺ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അതിന് കാരണം തൻ്റെ വീട്ടുകാരെ പേടിച്ചല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തൻ്റെ വീട്ടുകാർക്ക് ഈ ബന്ധം ഇഷ്ടമായെങ്കിൽ തനിക്ക് ഞാൻ കെട്ടിത്തരുന്ന എൻ്റെ മിന്നും കഴുത്തിലണിയാൻ സമ്മതക്കുറവുണ്ടോ? ഡോൺ, എടോ, say yes or no, tell me please. അത് പിന്നെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ? ഞാൻ എൻ്റെ ഭാഗം പറഞ്ഞു. ഇനി എനിക്കറിയേണ്ടത് മാളുവിൻ്റെ മറുപടിയാണ്. എൻ്റെ അച്ഛനും ഏട്ടന്മാരും സമ്മതിച്ചാൽ എനിക്ക് എനിക്ക് ഡോൺ, അവർ സമ്മതിക്കില്ല. സമ്മതിച്ചാൽ, സമ്മതിപ്പിച്ചാൽ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബാക്കി പറ കൊച്ചേ. ഡോൺ, സത്യമായിട്ട് എനിക്ക് പേടിയാ. ഓ, നശിപ്പിച്ചു. അവസാനം കൊണ്ടുപോയി കല ഉടച്ചു. അവൻ കൈകൾ രണ്ടും കൂട്ടിയിടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മാളു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മാളു, ഈ മൗനം സമ്മതമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്ന് പറയെൻ്റെ അമ്മാളു.
എനിക്കറിയില്ല എന്താണ് പറയേണ്ടതെന്ന്. എങ്കിൽ ഞാൻ വിശ്വസിച്ചോട്ടെ താൻ ഈ ഡോണിൻ്റെ ആണെന്ന്? ചെന്ന് ചോദിച്ചോളാം ഞാൻ തൻ്റെ വീട്ടുകാരോട്. ഈ ഡോൺ പൊന്നുപോലെ നോക്കിക്കോളാം. അവരുടെ ഈ അമ്മാളുവിനെന്ന് പറയാം. തന്നേക്കാമോ ഈ ജന്മം എനിക്കെൻ്റെ പെണ്ണായി എന്ന്? അമ്മാളുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മാതാവേ, ഈ കൊച്ചെന്തിനാ കരയുന്നത്? കണ്ണു തുടയ്ക്ക്. അവൾ പെട്ടെന്ന് മിഴികൾ തുടച്ചു. എന്നിട്ട് അവനോടൊന്നും പറയാതെ പള്ളിയിലേക്ക് കയറിപ്പോയി. മാളു, എടോ. അവൻ്റെ വിളിയൊച്ച അവൾ കേൾക്കാത്ത മട്ടിൽ വേഗം ഓടിപ്പോകുന്നത് കണ്ട് ഡോൺ അങ്ങനെ നിന്നു. മാളു, നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും, അല്ലാതെ ഞാനിവിടുന്ന് പോകില്ല. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മാളു അകത്തേക്ക് ചെന്നതും നിഹ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടു. മാളുവും മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. കണ്ണുകൾ അടച്ചു. ഡോൺ എന്തായാലും വെളിയിൽ കാണും. എൻ്റെ മാതാവേ, ഞാൻ എന്തു പറയും? എനിക്കാകെ പേടി തോന്നുന്നു. അവൻ രണ്ടും കൽപ്പിച്ച മട്ടു. നിഹ വന്ന് അവളുടെ തോളിൽ തട്ടി. ഡി വാ, ക്ലാസ് തുടങ്ങാറായി. അവൾ വേഗം എഴുന്നേറ്റു. ഡോൺ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. മാളവിക, താനൊന്നും പറയാതെ പോവാണോ? ഡോൺ പ്ലീസ്, എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഏട്ടന്മാരും അച്ഛനും ഒന്നും സമ്മതിക്കില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് താൻ ഇതിൽ നിന്ന് പിന്മാറണം. അവൾ അവൻ്റെ മുൻപിൽ കൈകൂപ്പി. എന്നിട്ട് നിഹയോടൊപ്പം നടത്തുപോയി. എടി, എന്താണ് അവൻ പറഞ്ഞത്? നിഹയ്ക്ക് ആകാംക്ഷ അടക്കാനായില്ല. അവൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നിഹയോട് അവൾ പറഞ്ഞു കേൾപ്പിച്ചു. ആ ബെസ്റ്റ്, അവൻ്റെ അപ്പൻ ഡോക്ടറാണല്ലേ? കൊള്ളാവുന്ന കുടുംബമാണല്ലോടി. ആ, എനിക്കൊന്നും അറിയില്ല. ഡി മാളു. എന്താ? അത് പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? എന്താടി? എടി, നിനക്ക് എപ്പോഴെങ്കിലും അവനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? മാളു അവളെ തറപ്പിച്ചൊന്ന് നോക്കി. മിണ്ടാതെ വാടി, ഇല്ലെങ്കിൽ എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും. മാളു അവളെ നോക്കി കണ്ണുരുട്ടി. എന്തായാലും അവനോട് അത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവൾക്ക് മനസ്സിൽ എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നിയിരുന്നു. ഈ സമയം ഡോൺ മാതാവിൻ്റെ മുൻപിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. എത്ര വട്ടം ഞാൻ ചോദിച്ചു അവളെ എനിക്ക് തരുമോന്ന്. അപ്പോഴെല്ലാം എന്നെ നോക്കി ചിരിച്ചു കാണിക്കും. എന്നിട്ടൊടുക്കം ഞാൻ മണ്ടനായി. അവസാന നിമിഷം കൊണ്ടുപോയി കളഞ്ഞവള്. അവൻ മാതാവിനോട് പിറുപിറുക്കുകയാണ്. എനിക്ക് എന്താ ഒരു കുഴപ്പം? പണമില്ലേ, സൗന്ദര്യമില്ലേ, വിദ്യാഭ്യാസമില്ലേ? പിന്നെ അവക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്താ? അവക്കപ്പോൾ ഒടുക്കത്തെ ജാട. ആ പോട്ടെ, പോയി തുലയട്ടെ. എനിക്ക് വേറെ പെണ്ണ് കിട്ടുമെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. മനസ്സിനെ പാകപ്പെടുത്തുമ്പോഴും പിന്നിൽ നിന്നും ആരോ ശക്തമായി പറയുന്നുണ്ട്, അവൾ നിനക്ക് വിധിച്ചവളാണെന്ന്.
എൻ്റെ മാതാവേ, എന്നെ വെറുതെ വട്ടുപിടിപ്പിക്കരുത്. എൻ്റെ പെണ്ണാണെങ്കിൽ അവളെ എനിക്ക് തന്നെ തന്നേക്കണം. ഞാൻ പോവാ, ക്ലാസ് ഇപ്പം തുടങ്ങും. അവൻ ഒന്നുകൂടി പ്രാർത്ഥിച്ചിട്ട് പള്ളിയിൽ നിന്നിറങ്ങി. മാളുവിൻ്റെ ക്ലാസ്സിൻ്റെ വാതിൽക്കലെത്തിയതും അവൻ്റെ കണ്ണുകൾ അറിയാതെ അവിടേക്ക് പോയി. ഡെസ്കിൽ മുഖം ചേർത്ത് കിടക്കുകയാണവൾ. ആകെ വിഷമമായി പോയി. ഛേ, ഒന്നും വേണ്ടായിരുന്നു, പാവം കൊച്ച്. ആ, എല്ലാം പോട്ടെ. അവൻ തൻ്റെ ക്ലാസ്സിലേക്ക് നടന്നുപോയി. രണ്ടു മണിയാവാറായി. ഹരിയെ നോക്കി ഇരിക്കുവാണ് ഗൗരി. ഹരി വന്നിട്ട് ഊണ് കഴിഞ്ഞിറങ്ങാൻ. അവൾക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്നു മാത്രം. എല്ലാവരെയും കാണാൻ തിടുക്കമായി. നന്ദു കുറച്ചു മുന്നേ കൂടെ വിളിച്ചു. ഹരി വന്നാൽ ഉടനെ ഇറങ്ങുമെന്ന് പറഞ്ഞു. നീലിമയാണെങ്കിൽ കണ്ണനെ വീഡിയോ കോൾ ചെയ്യുകയാണ്. കുഞ്ഞ് തൊട്ടിൽ കിടന്നുറങ്ങുന്നു. ഹരിയുടെ കാർ ഗേറ്റ് കടന്നു വരുന്നത് കണ്ടതും ഗൗരി വേഗം എഴുന്നേറ്റു. കാറിൽ നിന്നിറങ്ങിയ ഹരി ആകെ ക്ഷീണിതനായിരുന്നു. എന്തുപറ്റി മോനെ, നീ ആകെ വല്ലാണ്ടിരിക്കുന്നല്ലോ? ഏയ്, ഒരു തലവേദന. അതിതുവരെ പോയില്ലമ്മേ, ഇനി പനിക്കാനാണോ ആവോ? അവൻ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഗൗരിയുടെ മുഖം വാടി. ഹരി അത് കാണുകയും ചെയ്തു. അമ്മേ, ഇന്ന് പോണോ അല്ലേ? അവൻ സെറ്റിയിലേക്ക് അമർന്നിരുന്നു. പോകാതെ എങ്ങനാ മോനെ, അവരും കാത്തിരിക്കുമല്ലേ? പോകാം, അമ്മ കഴിക്കാനെടുത്ത് വെക്ക്, അപ്പോഴേക്കും ഞാനൊന്ന് ഫ്രഷായി വരാം. അവൻ്റെ പിന്നാലെ ഗൗരിയും പോയി. ഹരി റൂമിലെത്തിയതും ഗൗരി വിളിച്ചു. അത് പിന്നെ ക്ഷീണമാണെങ്കിൽ നാളെ പോകാം. ഏയ് സാരല്ല, പോയിട്ട് വരാം. അതല്ല ഹരി. പെട്ടെന്ന് അവൻ കൈയെടുത്ത് വിലക്കി. ഇന്നലെ നിന്റെ അച്ഛനിവിടെ വന്നതല്ലേ, ചെന്നില്ലെങ്കിൽ അവർക്ക് വിഷമമാകും. അവൻ മേല് കഴുകാനായി വാഷ്റൂമിലേക്ക് പോയി. അവൻ തിരിച്ചു വന്നപ്പോൾ ഗൗരി അവിടെ തന്നെ നിൽപ്പുണ്ട്. എന്താണ്? അത് പിന്നെ എന്തെങ്കിലും ഡ്രസ്സ് എടുത്ത് വെക്കണോ? വേണ്ട, ഞാൻ വൈകിട്ട് തിരിച്ചു പോരും. ഗൗരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൽക്കാലം അതിപ്പോൾ ഇവിടെ ആരോടും പറയണ്ട. അവനൊരു ഷർട്ട് എടുത്തിട്ടുകൊണ്ട് പറഞ്ഞു. ഇന്നെന്താ വീട്ടിൽ പോകുന്നോണ്ടാണോ നിന്റെ വാശിയും വെറുപ്പുമൊക്കെ ആവിയായി പോയത്? അല്ലെങ്കിൽ നിന്ന് ചീർന്നതാണല്ലോ. കണ്ണാടിയിൽ നോക്കി മുടി ചീവുന്നതിനൊപ്പം ഹരി അവളെ നോക്കി. ശരിക്കും അതായിരുന്നു കാരണം. അവനോട് എന്തെങ്കിലും പറഞ്ഞ് ദേഷ്യമായാൽ ഇനി വീട്ടിലേക്ക് പോകാൻ എന്തെങ്കിലും തടസ്സമാകുമോ എന്ന് അവൾ ഭയപ്പെട്ടു. ശരി ശരി, ഫുഡ് കഴിക്കാൻ വാ, വെറുതെ ആലോചിച്ച് തല പുണ്ണാക്കണ്ട. അവൻ ഡോർ തുറന്നിറങ്ങി. അച്ഛനും ഏട്ടനും വൈകിട്ടെത്തുമല്ലേ? ഗൗരി വിളമ്പിയ ചോറിലേക്ക് അവൻ അല്പം പുളിശ്ശേരി എടുത്ത് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. വരും മോനെ.
എട്ട് മണിയാവുമ്പോഴേക്കും എത്തുമെന്ന് പറഞ്ഞു. മുത്തശ്ശി കിടക്കുവാണോ അമ്മേ? അമ്മയ്ക്കിത്തിരി ക്ഷീണം കൂടുന്നുണ്ട്. ഇനി ഒന്ന് ചെക്കപ്പിനൊക്കെ കൊണ്ടുപോകണം. എങ്കിൽ അമ്മയ്ക്ക് എന്നോട് പറഞ്ഞൂടായിരുന്നു, നമുക്ക് പോകാമായിരുന്നു. അതിന് മുത്തശ്ശി സമ്മതിക്കില്ല. ഞാൻ എത്ര വട്ടം പറഞ്ഞു എന്നറിയോ അല്ലേ മോളെ? ദേവി ഗൗരിയെ നോക്കി. അതെ, അമ്മ പറഞ്ഞതാ. ഗൗരിയും ദേവിയെ അനുകൂലിച്ചു. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചു മതിയാക്കിയിട്ട് ഹരി മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നു. മുത്തശ്ശി, എന്താ ക്ഷീണമാണോ? അവരുടെ കട്ടിലിൻ്റെ ഒരു വശത്തായി അവനിരുന്നു. അത്രയ്ക്കൊന്നും ഇല്ല മോനെ, കാലിന് വേദന, ഈ വാദത്തിൻ്റെയൊക്കെ ആവും, കുഴപ്പമില്ല. മുത്തശ്ശി എഴുന്നേക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഏയ്, അതിന് മാത്രം ഒന്നുമില്ല. ഇത്തിരി പുളിയിലിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കുമ്പോൾ അതങ്ങ് മാറും. മക്കൾ പോയിട്ട് വാ. ഗൗരിമോൾ എത്ര നേരായി ഉമ്മർ തിരുപ്പ് തുടങ്ങിയിട്ട്. അവൻ എത്രയൊക്കെ പറഞ്ഞിട്ടും മുത്തശ്ശി പോകാൻ കൂട്ടാക്കിയില്ല. മോനെ ഹരി, സമയം ഇത്രയായില്ലേ, നിങ്ങൾ പോയിട്ട് വരൂ. ദേവിയും കൂടി നിർബന്ധിച്ചപ്പോൾ അവൻ എഴുന്നേറ്റു. നീലിമയും കുഞ്ഞും കണ്ണനും മുത്തശ്ശനും വരുന്നത് കാത്തിരിക്കുവാണ്. അവൻ ഇത്തിരി സമയം കുഞ്ഞിനെ കൊഞ്ചിച്ചിരുന്നു. മനഃപൂർവ്വം ഹരി തൻ്റെ വീട്ടിലേക്ക് പോകാൻ താമസിക്കുന്നതാണെന്ന് ഗൗരിക്ക് തോന്നി. ഏകദേശം മൂന്ന് മണിയായി കാണും. ഗൗരിയും ഹരിയും കൂടെ അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അമ്മ പറഞ്ഞതിൻ പ്രകാരം അവനൊരു ബേക്കറിയിൽ നിന്നും കുറേ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി. ഗൗരിയാണെങ്കിൽ വീട് അടുക്കും തോറും ഒരു കൊച്ചു കുഞ്ഞായി മാറിയിരിക്കുകയാണെന്ന് അവന് തോന്നി. അവളുടെ കണ്ണിലെ പിടച്ചിലും മുഖത്ത് വിരിയുന്ന ആകാംക്ഷയും. നീയെന്താ വർഷങ്ങളായിട്ട് പുറത്തായിരുന്നോ? അവൻ്റെ ശബ്ദം കേട്ടതും അവൾ തലചിരിച്ചു നോക്കി. അവൾക്കൊന്നും മനസ്സിലായില്ല. അല്ല, നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടാത്തോന്നും നീ കുറേ കാലമായിട്ട് വീട്ടിലില്ലായിരുന്നോന്ന്. കണ്ണും മിഴിച്ചിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ എങ്ങനെയായ തനിക്കെന്താ? താൻ തൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ആഹാ, അപ്പൊ വായി നാവുണ്ടല്ലേ? ഇല്ല, ഒരു കാക്ക കൊത്തിക്കൊണ്ടുപോയി. എന്തേ? അയ്യോ, നീ ഇങ്ങനൊക്കെ തമാശ പറയുമോ? അവൻ അതിശയത്തോടെ ഗൗരിയെ നോക്കി. വീട്ടിലെത്തിയപ്പോൾ അവരെ നോക്കിയിരിക്കുകയാണ് അമ്മയും അച്ഛനും ചേച്ചിയുമൊക്കെ. ഗൗരി കാറിൽ നിന്നിറങ്ങി ഓടിച്ചെന്ന് ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെച്ചു. ഹരി, കയറി വരൂ മോനെ, സൗകര്യമൊക്കെ കുറവാണ്. കൈമൾ ഹരിയെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ ആദ്യമായിട്ടാണ് ആ വീട്ടിൽ വരുന്നത്. ചെരുപ്പൂരിയിട്ടിട്ട് അവൻ നീളൻ വരാന്തയുടെ ഒരു വശത്തായി ഇട്ടിരിക്കുന്ന കസേരയിലേക്ക് പോയിരുന്നു.
നല്ല തണുപ്പുണ്ട് ഇവിടെയല്ലേ? അവൻ ചുറ്റിനും കണ്ണോടിച്ചു. ഉവ്വ്, തടി കൊണ്ടല്ല മ തടി കൊണ്ടുള്ള മച്ചല്ലേ, അതുകൊണ്ടാ മോനെ. ആ. സീത അവർക്ക് കുടിക്കുവാനായി ഇളനീർ എടുത്തുകൊണ്ട് വന്നു. ഗൗരി ഒറ്റ വലിക്കത് കുടിച്ചു തീർത്തു. ഗൗരി, ആ കവറൊക്കെ വണ്ടിയിൽ നിന്നെടുക്ക്, അവൻ പറഞ്ഞു. അവൾ വേഗം പോയി ഹരി മേടിച്ച പലഹാര പാക്കറ്റെല്ലാം എടുത്ത് അരഭിത്തി കൊണ്ടുവന്ന് വെച്ചു. ഇതെന്താ മോളെ ഇത്രയും സാധനങ്ങൾ? ഇതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? സീത അവളെ വഴക്ക് പറഞ്ഞു. മോളെ, ഹരിയേം കൂട്ടി ഡ്രസ്സ് പോയി മാറിയിട്ട് വാ. അയ്യോ വേണ്ടച്ചാ, എനിക്കിന്ന് രാത്രി തിരികെ പോണം. ഏ, പോകയോ? അതൊന്നും പറ്റില്ല, ഇന്നിവിടെ നിൽക്കണം രണ്ടാളും. ഇപ്പം തന്നെ സമയം അഞ്ചു മണി കഴിഞ്ഞു. ഇനി ഇന്ന് പോകണ്ട മോനെ. അതച്ഛാ, എനിക്കൊന്ന് രണ്ട് പാർട്ടിയെ കാണാനുണ്ട്. പിന്നെ അച്ഛനും ഏട്ടനും ബാംഗ്ലൂർ പോയിരിക്കുവാ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, അവരിന്ന് തിരിച്ചു വരും. അതൊക്കെ കൊണ്ടാ ഞാൻ പിന്നൊരിക്കൽ വരാം. എല്ലാവർക്കും അത് കേട്ടതും വിഷമമായി. അപ്പോൾ നീയും ഒന്ന് പോവോ ഗൗരി? ലക്ഷ്മി ചോദിച്ചു. ഇല്ല, ഞാൻ മറ്റന്നാളെ പോവുള്ളൂ, അവൾ പെട്ടെന്ന് മറുപടി കൊടുത്തു. ലക്ഷ്മി എന്നെ അറിയോ? ഹരി കുഞ്ഞിനെ എടുത്തുകൊണ്ട് ചോദിച്ചു. കോളേജിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഹരി പാടില്ലേ? അന്നൊക്കെ എല്ലാവർക്കും ഭയങ്കര ആരാധനയായിരുന്നു. ലക്ഷ്മി പെട്ടെന്ന് വാചാലയായി. ഗൗരി ചെറിയ ഓട്ടി നിന്നു. ഏയ്, അത്രയ്ക്കൊന്നുമില്ല, ചെറുതായി മൂളും, അവൻ ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ദീപൻ ചേട്ടനൊക്കെ വന്നിട്ട് പോകാം. രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ എത്തും. ഓക്കെ, കണ്ടിട്ടേ പോവുള്ളൂ. പിന്നെ സ്ത്രീജനങ്ങളെല്ലാവരും കൂടി അടുക്കളയിലേക്ക് പോയി. കൈമളും ഹരിയുമൊക്കെ വെറുതെ നാട്ടുവർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. തുടരും.